സുശീലന്റെ കാര്യം കഷ്ടാ. ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോകാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കും അവര്.
എനിക്കതല്ല, അമ്പി അണ്ണൻ എവിടെ പോയെന്ന് ഒരു പിടിയില്ല.
ആ, അത് ആ ഓട്ടോ ഓടി ഇപ്പൊ നേരെ തിരുവനന്തപുരത്തെത്തി കാണും.
ആശുപത്രി കിടന്ന ആള് ദേ വരുന്നു.
ദൈവമേ, ഇവിടെ പവർ കട്ടാ.
കണ്ണ് രണ്ടും മൂടി കെട്ടിയിട്ട പവർ കെട്ടുന്ന പറഞ്ഞു.
ഓ, അത് ഞാൻ മറന്നു. വാ, ഇറങ്ങാശാനെ.
ഡ്രൈവറാ.
ആ, അപ്പൊ ആശാനാണ് ഇത്ര നേരം വണ്ടി ഓടിച്ചത്. എന്റെ ആയുസിന്റെ ഒരു ബലേ. ആശാനെ, ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് കുടിച്ചിട്ട്, ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം. ഏ,
പ്ലീസ് വേണ്ട, എളുപ്പം ചെന്നിട്ട് വേണം എനിക്കൊരുത്തിനെ പൊക്കാൻ. ആ ഏ
ആരെ?
അതേതാ കൂടെയുള്ള പിച്ചക്കാരൻ?
തേടിയ വള്ളി കാലിൽ ചുറ്റി.
ആരുടെ കാലല്ലേ
നിന്റെ കാലല്ല, നിന്റെ അപ്പന്റെ കാലിൽ. വാ.
ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തോ?
ഡിസ്ചാർജ് ചെയ്തല്ല, ഇറങ്ങി ഓടിയതാ. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ കേസാക്കുന്നു.
അപ്പൊ പിച്ചക്കാരനല്ല, രോഗിയാ. ജന്മനാ ഇത് തന്നെയാ രൂപം.
ഞാനാ?
ജനിച്ചപ്പോ ചെറുതായിരുന്നു.
ആ,
ആ,
എവിടെയാ വീട്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തോ? എന്താ പേര്?
അംബുജാക്ഷൻ. വേണ്ടപ്പെട്ട ഒരു അമ്പിയെ അമ്പിയെന്ന് വിളിക്കും.
അമ്പി അണ്ണനാ? അമ്പടാ
നീ ഒരുത്തനാണ് എന്നെ ഈ കോലത്തിലാക്കിയത്.
അപ്പൊ മിത്രമായി വന്നത് ശത്രുവായിരുന്ന?
വാടാ, ഇപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടണം.
അമ്പി അണ്ണ, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല.
അതൊന്നും എനിക്കറിയില്ല. നിന്നെ കൈയോടെ കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ്. വാ, എടുക്ക്, പെട്ടി എടുക്ക്, പെട്ടി എടുക്കടാ,
രത്നമ്മയല്ലേ വന്നത്?
അതെങ്ങനെ മനസ്സിലായി?
നല്ല പുളിച്ച മോരിന്റെ മണം.
ആരാകത്തേക്ക് പോയത്?
അമ്പിയണ്ണൻ ആളാരാന്നറിയോ?
ഇല്ല.
അമ്പി അണ്ണ, ഞാൻ പറയുന്ന കേക്കും.
നടക്കടാ. രത്നമ്മേ,
രത്നമ്മ തന്നെ പറ, ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ? ആ ദേ, എന്നിട്ട് എന്നെ പിടിച്ചോണ്ട് പോകാൻ വന്നിരിക്കുവാ.
ഈശ്വര, നേരോ? ഇല്ല, ഞാൻ വിടത്തില്ല. എന്താ ഈ രത്നമ്മ പറഞ്ഞ കേൾക്കില്ലേ?
സ്നേഹം എനിക്കൊരു വീക്ക്നെസ്സാ.
നല്ല വീക്ക് കൊള്ളുമ്പോ മാറും.
ഇവനൊക്കെ പിടിച്ച് കളിക്കുന്നതും ഇപ്പൊ രത്നമ്മ കയറി പിടിച്ചത് അതിലാ. വീക്ക്നെസ്സിന് പിടിവിട്ട് പെട്ടി ഉണ്ടാ നോക്കടാ.
കൊറേ നേരമല്ലേ നിങ്ങൾ അവിടെ ഇവിടെ പിടിക്കാൻ തുടങ്ങിയിട്ട്. രത്നമ്മേ, ഇവരാരും പറഞ്ഞ് വിശ്വസിക്കരുതട്ടാ. ഏ, എപ്പഴാ നമ്മള് ഇത് പേഴ്സണലായിട്ട് കാണുന്നത്?
ഔട്ട് ഔട്ട്, രണ്ടുപേരും ഔട്ട്.
കബഡി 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 കബഡി.
ആഹാ,
ലൈൻ ലൈൻ
ഏ
ലൈനാണ്. കുട്ടിത്തവാങ്ക്.
എന്താ സംസാരിക്കേണ്ടെന്ന് വെച്ചാ പെട്ടെന്ന് വേണം. ഞാൻ അവിടെ നിൽക്കാം. ഗൗതം,
എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ്? ഞാൻ പറഞ്ഞതല്ലേ, രഹസ്യമായി ഇത്തരം കൂടിക്കാഴ്ച പോലും നമുക്ക് പ്രശ്നമാ. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അമ്മ അമ്പിയണ്ണനെ അയച്ചിട്ടുണ്ട്. ഇനി എനിക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റില്ല.
അയ്യോ ഭൂമികെ, സംസാരിച്ച മതി. എനിക്ക് സംസാരിക്കണം.
സാറേ സാറേ, എന്താ? ഒന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. അവരുടെ കണ്ണിപ്പെടാൻ ഓടി രക്ഷപ്പെടാം.
വെട്ടി നുറുക്കിയിട്ടും ഞാൻ ജീവനോടെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? എന്ത് കൊട്ടിഘോഷിച്ചാലും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കോറോത്ത് മുറ്റത്ത് നിനക്കൊരു കല്യാണപ്പന്തൽ ഉയരില്ല. അതെന്റെ വാശിയാ.
ഇവനാണ് ആ ഡോക്ടർ.
ഉം.
വിട്ടേക്ക്, ഇപ്പൊ വേണ്ട.
വാടാ. അപ്പൊ ഇതായിരുന്നു നിന്റെ ട്രാൻസ്ഫറിന്റെ രഹസ്യം. അമ്മയും മകനും ചേർന്ന് അത് എന്നിൽ നിന്ന് ഒളിപ്പിക്കുകയായിരുന്നല്ലേ?
രണ്ടും സിംഹത്തിന്റെ മടയിൽ കിടന്ന് മണ്ണപ്പം ചുട്ട് കളിക്കല്ലേ?
സ്നേഹം ഉള്ളതുകൊണ്ട് പറയുക, ഇതൊരു തീക്കളിയാ. സാർ എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ട് പോകുന്നതാ നല്ലത്.
ഞാൻ കൈവടിഞ്ഞാൽ ആ നിമിഷം അവൾ സ്വയം ജീവനൊടുക്കും.
പക്ഷെ ആരോടാ നിങ്ങൾ ഈ കളിക്കുന്നതെന്നറിയോ?
ജീവനോടെ ഉണ്ടെങ്കിൽ ഒരുമിച്ച്, മരണമാണെങ്കിൽ അതും. അത്രേ ഞങ്ങൾക്കറിയൂ. പക്ഷേ ഒരപേക്ഷയുണ്ട്, സഹായം ചെയ്തില്ലെങ്കിലും നിങ്ങളായിട്ട് തടസ്സം നിൽക്കരുത്.
കൊല്ലരുത്, ഇങ്ങോട്ടടുക്കരുത്, പിടിവിടാൻ, പിടിവിടാൻ. നീ ഇങ്ങെത്തിയല്ലേ? കീഴടങ്ങുന്നാ നല്ലത്. ഞാനാ പറയുന്നത് കീഴടങ്ങാൻ. നിന്നെ പിടികൂടി നിയമം നടപ്പിലാക്കിയാലേ അനന്തം പോലീസിന് കുപ്പായം അഴിക്കാൻ പറ്റൂ. മര്യാദയ്ക്ക് കീഴടങ്ങുന്നാ നല്ലത്. അവിടെ നിൽക്കാൻ നിന്റെ അച്ഛനാ പറയുന്നത്, ഓടരുത്.
എടോ പ്രഭുദേവേ, നീ ചെയ്യുന്നത് ചാവാനാണോ ജീവിക്കാനാണോ?
താനൊക്കെ എന്നെ പോലെ സ്ലിം ബ്യൂട്ടി ആകാൻ നോക്ക്.
ഉം ഇതെങ്ങനെ സംഘടിപ്പിച്ചു?
എന്തോന്ന്
അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
വൃത്തികെട്ടവൻ. കുറുക്കന്റെ കണ്ണ് അല്ലെങ്കിൽ എപ്പോഴും കോഴിക്കൂട്ടില്ല. അങ്ങനെ ഇപ്പൊ താനൊന്നും സൂഹിക്കണ്ട. അത് കൊള്ളാം.
ചേട്ടാ
എന്താ
കാണാൻ വന്നതാ.
അപ്പൊ നീയും കണ്ടോ?
കണ്ടു, ദേ ഇരിക്കുന്നു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വെടിമരുന്ന് കുത്തി നിറച്ച നാല് അമുട്ടുകുറ്റികളാ ഇവിടെ ഉള്ളത്. തീ വേണമെന്നില്ല, വെള്ളം ഒഴിച്ചാലും മതി പൊട്ടിത്തെറിക്കാൻ. പിന്നെ ഡി എൻ എ ടെസ്റ്റ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടി പിടിക്കാൻ വരരുത്, പറഞ്ഞേക്കാം.
നിക്ക് ചേട്ടാ, ഞാനൊന്ന് പറയട്ടെ. ദേ ഞാൻ പറയുന്ന കേൾക്കാവോ?
കേൾക്കാം. ആ
കേൾക്കാവോന്ന്?
കേൾക്കാം.
എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ കാവിലെ തെയ്യത്തിനന്ന് രാത്രി വീട്ടിൽ വരണം. അത്താഴം ഒരുക്കി ഞാൻ കാത്തിരിക്കും. വരുമ്പഴേ വളയും ചാന്തും ഒക്കെ കൊണ്ടുവരണം, മറക്കരുത് കേട്ടോ.
വരാം, തെയ്യത്തിനന്ന് രാത്രി മറക്കാതെ വരാം.
വളയും ചാന്തും ഞാൻ മറക്കാതെ കൊണ്ടുവരാം.
<laughs>
ആ
ഓരോ ദിവസം കഴിയും തോറും ടെൻഷൻ കൂടി വരിക. അന്നത്തെ സംഭവത്തിന് ശേഷം ആയിഷയുടെ വീട്ടിൽ പോകുന്നത് പോലും വിലക്കിയിരിക്കുക. ഇപ്പൊ ഹരീന്ദ്രന്റെ മട്ടുംഭാവമൊക്കെ മാറി. നേരിൽ കാണുന്നത് തന്നെ എനിക്ക് പേടിയാ. ഒരാഴ്ചയുള്ളൂ രക്തസാക്ഷി ദിനത്തിന്. അതിനു മുൻപ് എന്നെ രക്ഷിക്കൂ.
കൊണ്ടുപോകൂ, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ.
അവിടെ എന്തോ വന്നേ, വേഗം വന്നേ.